ക്വസ്റ്റ്യൻ പേപ്പർ ഇരുന്നൂറ്റി ഇരുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എൽ ഡി ക്ലർക്ക് പ്രിലിമിനറി എക്സാമിന് ചോദിച്ചിട്ടുള്ള നവോത്ഥാനത്തിലെ ചോദ്യങ്ങൾ നോക്കാം. ബ്രിട്ടീഷ് ഭരണത്തോടുള്ള എതിർപ്പ് വെൺനീച ഭരണം എന്ന പ്രയോഗത്തിലൂടെ പ്രകടിപ്പിച്ചത് ആര്? ഉത്തരം ബി വൈകുണ്ഠസ്വാമികൾ. ഞങ്ങളുടെ കുട്ടികൾക്ക് പഠിക്കാൻ സൗകര്യം നൽകിയില്ലെങ്കിൽ കാണായ പാടങ്ങളിലെല്ലാം മുടിപ്പുല്ല് കുരുപ്പിക്കും. ആരാണ് ഈ പ്രഖ്യാപനം നടത്തിയത്? ഉത്തരം ഡി അയ്യങ്കാളി. സവർണജാഥ ഏത് സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം എ വൈക്കം സത്യാഗ്രഹം. വേദാധികാര നിരൂപണം ആരുടെ കൃതിയാണ്? ഉത്തരം ബി ചട്ടമ്പി സ്വാമികൾ. താഴെ തന്നിരിക്കുന്ന കൃതികളിൽ ശ്രീനാരായണ ഗുരുവിൻ്റേത് അല്ലാത്ത കൃതിയേത്? ഉത്തരം സി ജാതിക്കുമ്മി. പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കി ഉത്തരവ് പുറപ്പെടുവിച്ച തിരുവിതാംകൂർ ഭരണാധികാരി ആര്? ഉത്തരം എ ഗൗരി പാർവതി ബായി. പഴശ്ശിരാജാവിൻ്റെ ജീവിതം ഇതിവൃത്തമാക്കിയ നോവലാണ് കേരളസിംഹം. ഇത് രചിച്ചത് ആര്? ഉത്തരം B Sardar K M Panikkar. ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് മലബാർ ജില്ലാ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനം പാലക്കാട് വെച്ചു നടന്നു. ആരുടെ അധ്യക്ഷതയിൽ? ഉത്തരം ഡി ആനി ബസന്റ്. പ്രത്യക്ഷരക്ഷാ ദൈവസഭയുടെ രൂപീകരണത്തിന് നേതൃത്വം നൽകിയത് ആര്? ഉത്തരം എ കുമാരഗുരുദേവൻ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷ പദവിയിലിരുന്ന ഒരേയൊരു മലയാളി ആര് ആയിരുന്നു? ഉത്തരം എ ചേറ്റൂർ ശങ്കരൻ നായർ.